കുടിശ്ശിക പിരിക്കാനെത്തിയ സഹകരണ ബാങ്ക് ജീവനക്കാരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയതായി പരാതി. എഴുകോണിലാണ് സംഭവം. ബാങ്ക് അക്കൗണ്ടന്റിന്റെ പരാതിയിൽ ഒരാൾക്കെതിരെ കേസെടുത്തു.
ബാങ്ക് അക്കൗണ്ടന്റ് കമൽ വി ദേവിന്റെ പരാതിയിൽ എഴുകോൺ പോലീസ് പുതുശ്ശേരിക്കോണം കണ്ണങ്കരത്തെക്കതിൽ വീട്ടിൽ ഷാഹിറിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എഴുകോൺ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും ഷാഹിറിന്റെ അച്ഛൻ രണ്ടായിരത്തി പതിനാറിൽ വായ്പ എടുത്തിരുന്നു. തിരിച്ചടവ് മുടങ്ങിയതോടെ ബാങ്ക് അധികൃതർ ഷാഹിറിന്റെ അച്ഛൻ ഷംസുദ്ദീനെ ബന്ധപ്പെട്ടു. മകൻ ഷാഹിർ തിരിച്ചടയ്ക്കുമെന്നാണ് മറുപടി നൽകിയത്. ഷാഹിറിനെ ബന്ധപ്പെട്ടപ്പോൾ വായ്പ തിരിച്ചടച്ചുകൊള്ളാമെന്ന് സമ്മതിച്ചു. എന്നാൽ തിരിച്ചടവ് വൈകിയതോടെ ഷാഹിറിന്റെ വീട്ടിൽ പലതവണ ബാങ്ക് ജീവനക്കാരെത്തി ഫോണിൽ ബന്ധപ്പെട്ടു. ഒരാഴ്ച മുമ്പ് ഷാഹിറിനെ ഫോണിൽ വീണ്ടും ബന്ധപ്പെട്ടു. ബാങ്കിലേക്ക് വരണമെന്നാവശ്യപ്പെട്ടു. ബാങ്കിൽ എത്താതിരുന്നതിനെ തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ബാങ്കിലെ ജീവനക്കാരനായ കമൽ വി ദേവും എം ബി മഞ്ജുലാലും രണ്ട് വനിതാ ഉദ്യോഗസ്ഥരും ഷാഹിറിന്റെ വീട്ടിലെത്തി. ഷാഹിറിന്റെ വീട്ടിൽ കുടുംബപരമായ ചടങ്ങ് നടക്കുകയായിരുന്നു. ബന്ധുക്കളുടെ മുന്നിൽ ബാങ്ക് അധികൃതർ വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ടെത്തിയത് അയാളെ പ്രകോപിപ്പിച്ചു. ഇതേ തുടർന്ന് ഷാഹിർ ഉദ്യോഗസ്ഥരെ അസഭ്യം പറയുകയും വീടിനുള്ളിൽ നിന്നും തോക്കെടുത്തുകൊണ്ടുവന്ന വാഹനത്തിൽ കയറിയ എം ബി മഞ്ജുലാലിന്റെ കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ബാങ്ക് ഉദ്യോഗസ്ഥർ പറയുന്നത്.
പിന്നെ ഫംഗ്ഷൻ നടക്കുകയാണ്, ഇറങ്ങിപ്പോടാ എന്നും പറഞ്ഞ് അസഭ്യം പറയുകയാണ്, ചീത്ത വിളിക്കുകയാണ് ചെയ്തത്. വളരെ മോശപ്പെട്ട രീതിയിൽ വനിതാ ജീവനക്കാരടക്കം നിൽക്കുന്ന അവരുടെ മുമ്പിൽ വെച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ ചീത്ത വിളിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ട് ഞങ്ങൾ ചാടി വരികയാണ്. അങ്ങനെ ഈ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞപ്പം തന്നെ ഞങ്ങൾ പുറകോട്ട് മാറി ഇങ്ങ് വണ്ടി കിടക്കുന്ന റോഡിലേക്ക് വരികയും ചെയ്തു. ഞങ്ങളുടെ പുറകെ വന്ന് ഞങ്ങളെ ആക്രമിക്കുന്ന തരത്തിലേക്ക് അടിക്കാൻ പലവട്ടം കൈയോങ്ങി. അന്നേരവും ഞങ്ങളിതെല്ലാം ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി വണ്ടി എടുത്തോട്ട് ചെന്ന് വനിതാ ജീവനക്കാരെ ആക്രമിക്കാൻ ചെന്നു. ഞങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിൽ വനിതാ ജീവനക്കാരടക്കം ചീത്ത വിളിച്ചു. ഇതെല്ലാം ചെയ്തു. അന്നേരം ഞങ്ങൾ പറഞ്ഞു, ബാപ്പയൊന്ന് കണ്ട് കാര്യം സംസാരിച്ചിട്ട് ഞങ്ങൾ പോയിക്കൊള്ളാം, ഞങ്ങൾ നിരവധി വട്ടം അവിടെ വന്നല്ലേ. കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ട് ഈ വീട്ടിൽ ഞങ്ങൾ നിരന്തരം അവിടെ ആഴ്ചയിൽ ഒരു ദിവസം മാസത്തിലൊരിക്കലോ ഞങ്ങളിവിടെ പോകുന്നുണ്ട്, ഈ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. പലവട്ടം ഈ ഷാഹർ എന്ന് പറഞ്ഞ പോലീസ് ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ വിളിച്ച് ഈ ലോണിൻ്റെ വിവരം സംസാരിച്ചാണ്. അദ്ദേഹം വളരെ സ്നേഹത്തോടെയാണ് നമ്മൾ സംസാരിച്ചത്. ബാങ്കിലോട്ട് വരാണെന്നും ലോൺ കുടിശ്ശിക തീർക്കുന്നതിനുള്ള ഇടപെടൽ നടത്താമെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ കാണാതെ വരുമ്പോഴാണ് നമ്മൾ വീണ്ടും പോകുന്നത്. ആ അതിനുശേഷം ഇയാൾ ഞങ്ങളുടെ എല്ലാം ഫോട്ടോ, ഈ വനിതാ ജീവനക്കാരുടെ അടക്കം ഫോട്ടോ എല്ലാം എടുത്ത് അതിനുശേഷം ഈ പെട്ടെന്ന് നിന്നൊക്കെ ഇപ്പം കാണിച്ചു തരാടാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഓടിക്കയറി അവിടുന്ന് എന്തോ ഒരു സാധനമായിട്ട് എടുത്തിട്ട് വരുന്നത്. അന്നേരമാണ് ഈ അദ്ദേഹത്തിൻ്റെ മക്കളായ കുട്ടികൾ അവിടുന്ന് ഉറക്കം വിളിച്ചു പറഞ്ഞു, ബാപ്പ തോക്കെടുത്ത് തോക്കെടുത്ത് ബാപ്പ തോക്കെടുത്തുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞ് ഉറക്കം വിളിച്ച്. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്ന സ്ത്രീകളടക്കം അദ്ദേഹത്തെ കൊണ്ടടക്കം പിടിച്ചിട്ട് അവരെല്ലാം കുതിരി എറിഞ്ഞ് ആണ് ഓടി വരുന്നത്. അപ്പോൾ ഇവരുടെ സുഹൃത്തുക്കൾ ആ സമയത്ത് തിരികെ വന്ന് അവിടെ ഒപ്പം ഉണ്ടായിരുന്നു. അവരും തടഞ്ഞിട്ട് പോലും നിൽക്കാതെ അപ്പോഴത്തേക്ക് ഞങ്ങൾ ഓടി വണ്ടി കയറി, ജീവനക്കാരടക്കം വണ്ടി എല്ലാവരും വണ്ടി കയറി. പിന്നെ ഞാൻ ഡ്രൈവർ സീറ്റിൻ്റെ ഇപ്പുറത്തിരിക്കുകയായിരുന്നു. ഓടി വന്ന് എൻ്റെ ഈ പെടലിയിലേക്ക് തോക്ക് കണ്ടത് എന്നെ നിന്നെ കൊന്നു കളയോടാന്ന് പറഞ്ഞ് വളരെ മോശപ്പെട്ട രീതിയിൽ ചീത്ത വിളിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പെരുമാറിയത്.
എന്നാൽ കുടുംബപരമായ ചടങ്ങ് നടന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് പ്രകോപനപരമായ രീതി ഉണ്ടായെന്നും ഇതാണ് വിഷയത്തിലേക്ക് നയിച്ചത് എന്നും വീട്ടുകാരും പരാതിപ്പെടുന്നു.
എഴുകോൺ സ്റ്റേഷനിൽ പരാതി അന്നേരം തന്നെ കൊടുക്കുകയും ഞങ്ങൾ പറഞ്ഞ മൊഴി രേഖപ്പെടുത്തി ആ മൊഴി രേഖപ്പെടുത്തിയ ശേഷം എഫ് I ആറിൽ ആ മൊഴി ഒന്നും ബന്ധപ്പെടുത്താത്ത തരത്തിൽ അവരുടെ ഇഷ്ടത്തിന് ഒരു എഫ് I R തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. ഇത് ഈ ഷാഹർ എന്ന് പറയുന്ന ഈ സർക്കാർ ജീവനക്കാരൻ്റെ ഒരു ബന്ധു ഉയർന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെന്നാണ് ഇപ്പോൾ നമ്മുടെ അന്വേഷണം അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സ്വാധീനത്തിലാണോ ഇപ്പോൾ ഈ കേസ് ഈ നിലയിലായതെന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. ഏതായാലും ഞങ്ങളിന്ന് മുഖ്യമന്ത്രിക്കും പിന്നെ പിന്നെ ഡി ജി പിക്കും അടക്കം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി കൊടുത്തിട്ടുണ്ട്.
News bureau, Ezhukone.